ഒരു ബോംബ് പൊട്ടിയതിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത് തന്നെ.
ഗോകുലാണ്. അതെ,
ഗോകുൽ ചേരുന്നുണ്ട് നമ്മോടൊപ്പം. സുധീഷും കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും.
കൊച്ചിയിൽ നിന്ന്.
ഗോകുൽ, അദ്ദേഹം പറയുന്നത് ചില തുറന്നു പറച്ചിലുകളാണ്. അതായത് സിനിമയിൽ നിന്ന് ഒരു പക്ഷേ സജീവമായി നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വെല്ലുവിളിച്ചുകൊണ്ട് സിനിമ എടുത്ത ആളുകൾക്കൊക്കെയാണ് ചില കാര്യങ്ങൾ പറയാനും പറയാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്ന പല കാര്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് തുറന്നു പറയാനുള്ള ധൈര്യം കിട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായും ഈ മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച്, മാഫിയ ഗ്രൂപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്താണ്?
വീണ, രജനി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ ലോകത്ത് നടക്കുന്ന ലൈംഗിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടെയുള്ള സ്ത്രീകളോ അല്ലെങ്കിൽ മറ്റു ആളുകളൊക്കെ നേരിടുന്ന ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച്, അവർ നേരിടുന്ന അടിച്ചമർത്തലിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ സജീവമാണ്. എന്നാൽ സമാന രീതിയിൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
വർഷമുണ്ടായെങ്കിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സിനിമാ ലോകത്ത് പിടിമുറുക്കിയിട്ടുള്ള ലഹരി മാഫിയെ കുറിച്ചുള്ള വിവരങ്ങൾ ചലച്ചിത്ര ലോകത്ത് തന്നെയുള്ള നിരവധി ആളുകൾ
ലഹരി മാഫിയെ കുറിച്ചുള്ള വിവരങ്ങൾ ചലച്ചിത്ര ലോകത്ത് തന്നെയുള്ള നിരവധി ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്, ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യമായ രീതിയിൽ ചർച്ച ചെയ്യുകയോ അതിനൊരു പരിഹാരം കാണുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ലൈംഗിക വിഷയത്തോടൊപ്പം തന്നെ, സ്ത്രീകൾ നേരിടുന്ന വിഷയത്തോടൊപ്പം തന്നെ ഒരു സമൂഹത്തെ ആകെ കാർന്നു തിന്നാൻ കെൽപ്പുള്ള ശക്തികൾ ഡ്രഗിന്റെ രൂപത്തിൽ, ലഹരി മരുന്നിന്റെ രൂപത്തിൽ സിനിമാ മേഖലയിൽ പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളത് ഗൗരവകരമായ വിഷയം തന്നെയാണ്. അതിന് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചു എന്നിരിക്കെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ ഒരു വാക്കുപോലും മിണ്ടാനോ സിനിമാ ലോകത്തുള്ള ആരും തയ്യാറാവുന്നില്ല എന്നൊരു സാഹചര്യത്തിലാണ് രാമസിംഹനെ പോലെയുള്ള ആളുകൾ മുന്നോട്ടേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ കൂടിയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പങ്കുവെക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നിരവധി വർഷങ്ങളോളം പാരമ്പര്യമുണ്ട് അദ്ദേഹത്തിന് സിനിമാ ലോകത്ത്. അദ്ദേഹം ഇത്തരത്തിലുള്ള ഈ ലഹരി മരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. ഈ ഗുണ്ടാ സംഘത്തലവൻ എന്നൊക്കെ പറയുന്ന ബി ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട് നിരവധി തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ അതിജീവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകൾക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഒരു മേഖല കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഒരു പ്രശ്നം കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ പ്രശ്നം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോരാ, അതിനപ്പുറത്തേക്ക് പല കാര്യങ്ങളും ആ മേഖലയിൽ സംഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യണം എന്നുള്ളത് പ്രസക്തമായ ഒരു കാര്യമായിട്ട് ഈ ramasimhan എടുത്തു പറയുന്നു. ഇത് രാമസിംഹന്റെ മാത്രം വാദമല്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഈ മലയാള സിനിമയിലെ ലഹരി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉയർന്നു വന്ന സമയത്ത് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന, അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ അന്ന് തലപ്പത്തിരിക്കുന്ന ആളുകളൊക്കെ പ്രതികരിച്ചതും മറ്റുമാണ്. നമുക്ക് ഓർമ്മയുണ്ട്, ടിനി ടോം ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. തന്റെ മകന് സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകിയിരുന്നു, എന്നാൽ തന്റെ ഭാര്യ അവസരം ലഭിച്ചിരുന്നു, എന്നാൽ തന്റെ ഭാര്യ മകനെ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിടില്ല വിടേണ്ടിയില്ല എന്നൊരു കാര്യം പറഞ്ഞ് തൻ്റെ മകന് ലഭിച്ച അവസരത്തെ വിലക്കിയിരുന്നു. അതിന് കാരണം ഈ ലഹരി മാഫിയ ഈ മേഖലയിൽ പിടിമുറുക്കിയതുമായി ബന്ധപ്പെട്ട് തനിക്കുള്ള അറിവാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് തൻ്റെ ഭാര്യയ്ക്കുമുള്ള അറിവാണ് എന്ന് പറഞ്ഞിരുന്നു. അതായത് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തി തൻ്റെ മകനെ സിനിമയിൽ അഭിനയിക്കാൻ വിടാതിരിക്കാൻ മാത്രം പ്രാധാന്യമുള്ളൊരു വിഷയമായി, ഗൗരവമുള്ളൊരു വിഷയമായി അത് നിലനിൽക്കുമ്പോഴും അത് വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. അതായത് ഈ സിനിമാ മേഖലയിൽ ലൈംഗിക വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ട്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട് എന്ന് പറയുന്ന അതേ തീവ്രതയോടുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരാളുടെ മകന്, മകള്, ബന്ധുവിന് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നു, എന്നാൽ അങ്ങോട്ടേക്ക് പോകാൻ ഭയമാണ്. അതിന് കാരണം ഈ ലഹരി മാഫിയ ഈ മേഖലയിൽ പിടിമുറുക്കിയതാണ് എന്ന് തുറന്നു പറഞ്ഞു ഒരു സിനിമാ നടൻ, പ്രധാനപ്പെട്ട ഒരു സിനിമാ നടൻ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ ആ കാലഘട്ടത്തിൽ സജീവമായിരുന്നു. ശ്രീനിവാസന്റെ മകനായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു, ലഹരി മരുന്ന് ആരുടെയും വായിലേക്ക് കുത്തിക്കയറ്റാനൊന്നും ആരും വരില്ല.
ഈ സാധനങ്ങൾ, ഈ സംവിധാനങ്ങൾ, ലഹരി മരുന്ന്, അത്തരത്തിലൊരു മാഫിയ ഈ സിനിമാ മേഖലയിൽ ഉണ്ട് എന്ന് തന്നെയാണ്. കുത്തിക്കയറ്റാൻ വരില്ല, ആരെങ്കിലുമൊക്കെ താല്പര്യപൂർവ്വം ഉപയോഗിച്ചാൽ മാത്രമേ അതിന് നമ്മൾ അടിമപ്പെടുകയോ അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഭാഗമാവുകയോ ചെയ്യുകയുള്ളൂ എന്ന് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. ഈ പുതുമുഖ താരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത് എന്നാണ് ramasimhan പറഞ്ഞു വെക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന പേരിലുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ മാഫിയെക്കുറിച്ച് കാലങ്ങളായി ചർച്ചകൾ നടക്കുന്നതാണ്. പക്ഷേ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ എങ്ങോട്ടേക്ക് പോകുന്നില്ല, അത് ആരിലേക്കും കേന്ദ്രീകരിക്കുന്നില്ല. ഒരു വിഷയം പുറത്തു വരുന്ന സമയത്ത് അത് സിനിമാ മേഖലയിലെ രണ്ടോ മൂന്നോ ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്ന് തീരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ വിഷയം വ്യാപകമായി ചർച്ച ചെയ്തപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു തീരുമാനമെടുത്തിരുന്നു. ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന അംഗങ്ങൾ ആരുടെയെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആ സിനിമയുടെ നിർമ്മാതാവിന് മാത്രമായിരിക്കും, അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലേക്ക് ഇതുവരെ കണ്ടെത്താനുള്ള നടപടിയിലേക്ക് കടക്കുമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അന്ന്
ഗോകുൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം വളരെ പ്രസക്തമാണ്. അതായത് ആരാണ് ഈ സിനിമയിൽ സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെയും വീടുകളിൽ ചെന്ന് ലഹരി ഉപയോഗം തീർച്ചയായും തെറ്റ് തന്നെയാണ്. പക്ഷേ അത് നമുക്ക് അവരുടെ സ്വകാര്യതകളിലേക്ക് കടന്നു ചെന്നുള്ള പരിശോധനകളല്ല. ഒരു വർക്ക് പ്ലേസ് ഉണ്ടെങ്കിൽ അവിടെ അത് ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ അല്ലെങ്കിൽ ഉത്തരവാദിത്വം ആർക്കാണെന്ന് ചോദിച്ചാൽ ആ ഒരു സെറ്റിന് മുഴുവൻ ഉത്തരവാദിത്വമുണ്ട്, അതിന്റെ നായകനായ പ്രൊഡ്യൂസറിന്.
അതെ, പക്ഷേ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഗോകുൽ സൂചിപ്പിച്ച പോലെ, ramasimhan സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, അത് പ്രൊഡ്യൂസറുടെ തലയിൽ കെട്ടിവെക്കുക അല്ലെങ്കിൽ സംവിധായകന്റെ തലയിൽ കെട്ടിവെച്ച് ആ ഒരു വാർത്ത അങ്ങ് മുക്കിക്കളയുക, ആ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ,
പക്ഷെ നമുക്ക് മുൻപുള്ള കാര്യങ്ങളൊക്കെ തന്നെ അറിയാം, എത്ര സിനിമാ നടന്മാരാണ് ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നത്, അതൊന്നും പുറത്ത് വരുന്നുമില്ല.
തീർച്ചയായിട്ടും
ചിലരൊക്കെ തന്നെ ഈ ജയിലിലാവുകയും പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയും ആ ഒരു കേസിലേക്ക് ഒതുങ്ങുകയും ചെയ്യുന്നു. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്, ഇത് മട്ടാഞ്ചേരി മാഫിയയാണ്, ആ പേര് എടുത്ത് തന്നെ പറയണം.
എടുത്തു തന്നെ പറയണം എന്നുള്ളത് തീർച്ചയായിട്ടും.